Praise the Lord. 2 ദിനവൃത്താന്ത പുസ്തകം 36-ാം അധ്യായത്തിന്റെ 16-ാമത്തെ വാക്യം. അവരോ ദൈവത്തിന്റെ ദൂതന്മാരെ പരിഹസിച്ച് അവന്റെ വാക്കുകളെ നിരസിച്ച് ഉപശാന്തി ഇല്ലാതാകും വണ്ണം യഹോവയുടെ കോപം തന്റെ ജനത്തിനു നേരെ ഉജ്ജ്വലിക്കുവോളം അവന്റെ പ്രവാചകന്മാരെ നിന്ദിച്ചു കളഞ്ഞു. ഇസ്രായേൽ ജനത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അവർ എന്ന് പറയുന്നത് ഇസ്രായേലിനെ കുറിച്ച് പറയുകയാണ്. ആമേൻ. അവരെ പാപം ചെയ്യുമ്പോൾ മടങ്ങി വരുവാൻ അനേക പ്രവാചകന്മാരെ, അനേക ദൂതന്മാരെ ദൈവം അവരുടെ ഇടയിലേക്ക് അയക്കുമ്പോഴും അവർ അവരെ നിരസിച്ച്, നിന്ദിച്ച്, അപമാനിച്ച്, ആമേൻ ഹല്ലേലൂയ, പലരെയും കല്ലെറിയുന്ന അവസ്ഥയിലാണ്. ഹല്ലേലൂയ. കർത്താവിന്റെ ആത്മാവരോട് പറയുക, ആമേൻ ഹല്ലേലൂയ, അവർ ഉപശാന്തി ഇല്ലാതാകും വണ്ണം, ഉപശാന്തി ഇല്ലാതാകും എന്ന് പറഞ്ഞാൽ അതിന് ഹല്ലേലൂയ മറ്റൊരു പോംവഴി ഇല്ലാതാകും വണ്ണം, ഒരു പോംവഴി പിന്നീടില്ല എന്നതുപോലെ ആ അവസ്ഥയിലേക്ക് അവരുടെ പാപം എത്തിക്കഴിഞ്ഞു. ദൈവത്തിനവരെ വിടുവിപ്പാൻ കഴിയാതെ വണ്ണമുള്ള അവസ്ഥയിലേക്ക് അവരെത്തിക്കഴിഞ്ഞു എന്നാണ് അവിടെ പറയുന്നത്. ഹല്ലേലൂയ. അവൻ പാപത്തിൽ നിന്ന് മടങ്ങി വരുവാനുള്ള ചില അവസരങ്ങളുണ്ട്. ദൈവം നമുക്ക് നീട്ടിത്തരുന്ന ഓരോ സമയങ്ങളും പാപത്തിൽ നിന്ന് മടങ്ങി വരുവാനുള്ള അവസരം അത്രേ. ഹല്ലേലൂയ. അവൻ അതിനൊക്കെ ഒരു പരിധിയുണ്ട്. ഒരു പരിധി കഴിഞ്ഞാൽ ദൈവത്തിന് പോലും അല്ലെങ്കിൽ നമുക്ക് മടങ്ങി വരുവാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് നാം പോകും. ആമേൻ ഹല്ലേലൂയ. ദൈവം മനുഷ്യനോട് ഇടപെടുന്നതിന് പരിധിയുണ്ട്. ആമേൻ ഹല്ലേലൂയ. ഉൽപ്പത്തി പുസ്തകം ആമേൻ 6-ാം അധ്യായത്തിൽ ഹല്ലേലൂയ 6-ാം അധ്യായത്തിൽ വായിക്കുമ്പോൾ ആമേൻ കർത്താവ് പറയുക, ഞാൻ എന്ത് ചെയ്യുന്ന മനുഷ്യന്റെ ഹൃദയത്തോട് ഇനി വാദിച്ചു കൊണ്ടിരിക്കുകയില്ല. ഹല്ലേലൂയ. അവസരങ്ങൾ കൊടുക്കുന്നതിന് എന്ത് ചെയ്യുന്നുണ്ട്? പരിമിതിയുണ്ട്, പരിധിയുണ്ട്. മടങ്ങി വരുവാൻ കഴിയാത്തതുപോലെ മറുത്തുപോയാൽ പിന്നീട് നമ്മൾ ചിന്തിച്ചാൽ പോലും ഒരുപക്ഷേ മടങ്ങി വരുവാൻ കഴിയുകയില്ല. ഹല്ലേലൂയ. ഹോശേയുടെ പുസ്തകം 13-ാം അധ്യായത്തിന്റെ 9-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, ഇസ്രായേലേ, നിന്റെ സഹായമായിരിക്കുന്ന എന്നോട് മറുക്കുന്നത് നിന്റെ നാശമാകുന്നു. ആമേൻ ഹല്ലേലൂയ. റോമർക്കെഴുതിയ ലേഖനം 2-ാം അധ്യായത്തിന്റെ 4-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, അല്ല, ദൈവത്തിന്റെ ദയ നിന്നെ മാനസാന്തരത്തിലേക്ക് നടത്തുന്നു എന്ന് അറിയാതെ നീ അവന്റെ ദയ, ക്ഷമ, ദീർഘക്ഷാന്തി എന്നിവയുടെ ഐശ്വര്യം നിരസിക്കുന്നുവോ? പാപം ചെയ്തിട്ടും ദൈവത്തെ കോപിപ്പിച്ചിട്ടും നിനക്ക് നീട്ടിത്തരുന്ന സമയങ്ങൾ, നമുക്ക് ഓരോരുത്തർക്കും നീട്ടിത്തരുന്ന സമയങ്ങൾ ദൈവത്തിന്റെ ദയയാണ്. ഹല്ലേലൂയ. ആമേൻ. അത് മാനസാന്തരപ്പെടാനുള്ള അവസരങ്ങൾ നമുക്ക് തരികയാണ്. ഹല്ലേലൂയ. സങ്കീർത്തനങ്ങൾ 50-ാം സങ്കീർത്തനത്തിന്റെ 17 മുതൽ 22 വരെയുള്ള വാക്യങ്ങളിൽ ഹല്ലേലൂയ ശക്തമായി ദൈവത്തിന്റെ ആത്മാവ് ആമേൻ ഹല്ലേലൂയ സംസാരിക്കുന്നത് എന്താണ്? ഹല്ലേലൂയ സ്തോത്രം ഹല്ലേലൂയ. പാപം ചെയ്തിട്ട് ശിക്ഷയില്ലാതെ ഇരിക്കുമ്പോൾ, ആമേൻ, എല്ലാം സ്മൂത്തായിട്ട് പോകുമ്പോൾ തൻ്റെ ജീവിതത്തിൽ ഞാൻ പാപം ചെയ്തിട്ടും ദൈവം കാണുന്നില്ലല്ലോ, ദൈവം ഒരു മനുഷ്യനെ പോലെയാണല്ലോ എന്ന് ചിന്തിച്ച് ആമേൻ ഹല്ലേലൂയ ശിക്ഷ തരാതിരിക്കുമ്പോൾ, പാപം ചെയ്തിട്ടും ആമേൻ ഒരു പ്രശ്നവും എൻ്റെ ജീവിതത്തിൽ വരാതിരിക്കുമ്പോൾ, ആമേൻ ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം എല്ലാം ഓക്കെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ കർത്താവ് പറയുക, അതിന്റെ 21-ാമത്തെ വാക്യത്തിൽ പറയുക, കർത്താവ് അവയെ നമ്മുടെ മുമ്പിൽ നിരത്തി വെക്കുന്ന ഒരു ദിവസമുണ്ട്.
ആമേൻ, ഞാൻ അവയെ ശാസിച്ച് അവയെ നിന്റെ മുമ്പിൽ നിരത്തി വെക്കും എന്ന് കർത്താവ് പറയുകയാ. സ്തോത്രം. അന്ന് ആർക്കും നിൽക്കാൻ കഴിയില്ല, ആർക്കും വിടുവിപ്പാൻ കഴിയത്തില്ല നമ്മളെ. ഹല്ലേലൂയ, സ്തോത്രം. എന്ന് ദൈവത്തിന്റെ വചനം നമ്മെ ഓർപ്പിക്കുകയാ. ദൈവം പരിശുദ്ധനായ ദൈവമത്രേ. ആ ദൈവം പാപത്തെ അതിശക്തമായി വെറുക്കുന്ന ദൈവമത്രേ. ഹല്ലേലൂയ. കർത്താവ് യെരൂശലേമിനെ നോക്കി കരയുന്ന ഒരവസ്ഥയുണ്ട്. മത്തായി സുവിശേഷം 23-ാം അധ്യായം 37-ാമത്തെ വാക്യം, യെരൂശലേമേ യെരൂശലേമേ, പ്രവാചകന്മാരെ കൊല്ലുകയും നിന്റെ അടുക്കൽ അയച്ചിരിക്കുന്നവരെ കല്ലെറിയുകയും ചെയ്യുന്നവളെ, കോഴി തന്റെ കുഞ്ഞുങ്ങളെ ചിറകിൻ കീഴിൽ ചേർക്കും പോലെ നിന്റെ മക്കളെ ചേർത്തുകൊള്ളുവാൻ എനിക്ക് എത്ര വട്ടം മനസ്സായിരുന്നു, നിങ്ങൾക്കോ മനസ്സായില്ല. കർത്താവ് നമ്മെ സ്നേഹിക്കുന്നുണ്ട്. കർത്താവ് നമ്മെ കരുതുവാൻ ആഗ്രഹിക്കുന്നു, ചേർത്ത് പിടിക്കുവാൻ ആഗ്രഹിക്കുന്നു. പാപങ്ങളെ ക്ഷമിക്കുവാൻ ദൈവത്തിന് കഴിയും. പക്ഷേ ഹല്ലേലൂയ, നമുക്കാണത് മനസ്സ് വേണ്ടത്. ഹല്ലേലൂയ, ആമേൻ, സ്തോത്രം. പല പാപങ്ങളും ദൈവം വിലക്കിയിട്ടും വിലക്കിയിട്ടും വിലക്കിയിട്ടും, അവൻ പല പാപങ്ങൾക്കും ദൈവം പരിധി നിശ്ചയിച്ചിട്ടും ആ പരിധി കടന്ന് അവൻ മടങ്ങി വരാൻ കഴിയാത്തതുപോലെ മുന്നോട്ട് പോകുമ്പോൾ ഹല്ലേലൂയ, ദൈവം ഹല്ലേലൂയ നമുക്ക് മുമ്പിൽ കണ്ണുകൾ അടയ്ക്കും. ഹല്ലേലൂയ. അത് നാം മറന്നു പോകരുത്. ഹല്ലേലൂയ, സ്തോത്രം ചെയ്യുന്നു. എബ്രായർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം അതിന്റെ 15-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, ഇന്നു നിങ്ങൾ ഹല്ലേലൂയ അവന്റെ ശബ്ദം കേൾക്കുന്നു എങ്കിൽ, ഇന്നു നിങ്ങൾ അവന്റെ ശബ്ദം കേൾക്കുന്നു എങ്കിൽ മത്സര ദിവസത്തിലെന്ന പോലെ നിങ്ങളുടെ ഹൃദയത്തെ കഠിനമാക്കരുത്. ഹല്ലേലൂയ, കഠിനമാക്കരുത്. ഹല്ലേലൂയ, തിരിച്ചു വരാൻ കഴിയാത്തതുപോലെയുള്ളൊരു യാത്രയാകരുത് നമ്മുടെ ജീവിതയാത്ര. ആമേൻ, സ്തോത്രം. ഹല്ലേലൂയ, ആമേൻ. ഒരു പരിധി കഴിഞ്ഞാൽ ആമേൻ ഹല്ലേലൂയ മടങ്ങി വരുവാൻ കഴിയാത്തതുപോലെ ആയി പോകുമെന്ന് ദൈവത്തിന്റെ വചനം നമ്മെ ഓർപ്പിക്കുകയാണ്. ഹല്ലേലൂയ. സദൃശവാക്യങ്ങൾ 16-ാം അധ്യായം 25-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, ചിലപ്പോൾ ഒരു വഴി മനുഷ്യന് ചൊവ്വായി തോന്നാം, അതിന്റെ അവസാനമോ മരണവഴികളത്രേ. നാം നടക്കുന്ന വഴി എങ്ങനെയാണ് എന്ന് ദിവസങ്ങളിൽ പരിശോധിക്കണം. ഹല്ലേലൂയ. മദ്യപിക്കരുതെന്ന്, അല്ലെങ്കിൽ മദ്യപാനം പാപമാണെന്ന് ദൈവത്തിന്റെ വചനം നമ്മെ ഓർപ്പിക്കുന്നു. പല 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 വിധത്തിലുള്ള അമേൻ സന്ദേശങ്ങൾ നിങ്ങൾ കേട്ട് കാണും. നിങ്ങൾ ഹല്ലേലൂയ, അമേൻ ഹല്ലേലൂയ ആ വെറുക്കൂത്തുകളിൽ രസിക്കരുതെന്ന് പലപ്പോഴും ദൈവം നിങ്ങളെ ഓർപ്പിച്ചിട്ടുണ്ടാകാം. അമേൻ. പല പല മെസ്സേജുകളിലും സന്ദേശങ്ങളിലും നിങ്ങൾ കേട്ടിട്ടുണ്ടാകാം. സമൂഹ മാധ്യമങ്ങളിലൂടെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകാം. ഹല്ലേലൂയ, ആമേൻ. അനാവശ്യ കാര്യങ്ങൾ ഇടപെടരുതെന്നും ആമേൻ ഹല്ലേലൂയ ദൈവത്തിന് വിരോധമായി പാപം ചെയ്യരുതെന്നും വാക്കുകളിലും ചിന്തകളിലും വിശുദ്ധി കാത്തു സൂക്ഷിക്കണമെന്നും ദൈവത്തിന്റെ ഹല്ലേലൂയ ആത്മാവ് പലവട്ടം നിങ്ങളെ ഉപദേശിച്ചിട്ടുണ്ടാകാം. എന്നാൽ അതൊക്കെ മറുത്തു മത്സരിച്ചുകൊണ്ട് സ്വന്തം ഇഷ്ടപ്രകാരം പാപത്തെ പെരുക്കുന്നുവെങ്കിൽ ദൈവത്തിനൊന്നും ചെയ്യാൻ കഴിയുകയില്ല. ഹല്ലേലൂയ. മടങ്ങി വരുവാനുള്ള അവസരം ദൈവം നമുക്ക് തരികയാണ്. ഇന്നും നിങ്ങൾ അവന്റെ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ നാളെ ആരുടെയും ഹല്ലേലൂയ അവകാശം പറയാൻ കഴിയുകയില്ല. നാളെ ആരുടെയും സ്വന്തമല്ല. നാളെ എന്നുള്ളത് ദൈവത്തിൻ്റെതാണ്. ഹല്ലേലൂയ. ഇന്ന് നിങ്ങളുടെ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ മടങ്ങി വരുവാനുള്ള അവസരം ദൈവം തരികയത്രേ. ഹല്ലേലൂയ. സങ്കീർത്തനങ്ങൾ 34:18 പറയുന്നു, ഹല്ലേലൂയ, ഹൃദയം നുറുങ്ങിയവർ യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു.
ഹല്ലേലൂയ. ഹൃദയ നുറുക്കത്തോടെ ആരടുത്തു വരുന്നുവോ, ഹല്ലേലൂയ, അവരെ രക്ഷിക്കുവാൻ ദൈവം വിശ്വസ്തനത്രേ. ഹല്ലേലൂയ, ആമേൻ, സ്തോത്രം. വെളിപ്പാട് പുസ്തകം 1-ാം അധ്യായം 3-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, സമയം അടുത്തിരിക്കുന്നു. ഹല്ലേലൂയ. ഇനി കാലങ്ങൾ അധികമില്ല, ഇനി കാലങ്ങൾ അധികമില്ല. നമുക്ക് ഹല്ലേലൂയ രക്ഷിക്കപ്പെടുവാൻ, നമുക്ക് വിടുവിക്കപ്പെടുവാൻ ചില സമയങ്ങൾ ദൈവം നീട്ടി തന്നിരിക്കുകയാ. മടങ്ങി വരുവാൻ സമയമുള്ളപ്പോൾ, അവസരമുള്ളപ്പോൾ മടങ്ങി വരുവാൻ ആ സമയം നമുക്ക് ഉപയോഗിക്കാം. ഹല്ലേലൂയ. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ.